ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്. നമ്മൾ കുട്ടികളുടെ മുടിയിൽ നിറച്ച് പേനും ഈരെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം വളരെ സിമ്പിളായി എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അതിന് ഞാൻ രണ്ട് ചീർപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം യൂസ് ചെയ്ത ചീർപ്പാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് പൗഡർ ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. കേക്ക് വൃത്തിയാക്കുന്ന ടൈം കൊണ്ട് നമുക്ക് പൗഡർ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ വളരെ പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിപ്പോൾ ഞാനിവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂലും ഈ ചീർപ്പ് എടുത്ത് ഒന്ന് കെട്ടിട്ടെടുക്കാം കേട്ടോ. ഇതിനുവേണ്ടി ഞാനിവിടെ നൂല് 2-3 മടക്കാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ 2-3 മടക്കാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് ചീർപ്പിന് രണ്ട് തുച്ചത്തും ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സൈഡ് നമുക്ക് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 1 2 3 4 4 എണ്ണം വിട്ടിട്ട് ഇതിൻ്റെ ഇടുക്കിലോട്ട് ഇട്ട് അതുപോലെ സെയിം അപ്പുറം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ മൊത്തം ചെയ്തെടുക്കണം കേട്ടോ. 4 ഇതെണ്ണം തന്നെ വിട്ടിട്ട് എടുക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവളുടെ മുടി ഒന്ന് വാർന്നെടുക്കാം കേട്ടോ. വലിയ കണ്ണിയുള്ള ചീർപ്പ് കൊണ്ട് വാരണേ. ഇതുപോലെ നമുക്കൊന്ന് വാർന്നെടുക്കാം കേട്ടോ. ചിക്കെല്ലാം കളഞ്ഞെടുക്കണം. ഇപ്പം ഞാനിവിടെ ചിക്കെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവളുടെ മുടി ഒന്ന് വാർന്ന് നോക്കിയപ്പോൾ കണ്ടോ, പേന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവളുടെ മുടിയിലെ പേനുകളെല്ലാം കളഞ്ഞെടുത്തതാണ്, അതുകൊണ്ട് അത്ര കിട്ടില്ല. വളരെ യൂസ്ഫുള്ളായ ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തലയിലിപ്പോൾ അത്രയൊന്നും പേനില്ല കേട്ടോ. ഞാനെല്ലാം കളഞ്ഞെടുത്തതാണ്, അതുകൊണ്ട് അത്രയൊന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.